ഓനോടത്തെ
ഓൻ കുടിക്കൂല.
അല്ല, അത് ഈ അയ്യപ്പൻ ഗണപതിക്കല്ലോ കൊടുക്കല്ലേ ഉള്ളൂ, കഴിക്കല്ലല്ലോ. അവിടെ വെച്ചേ.
Thank you.
ഈ ജന്മസമയവും തീയതിയും വേണം, നക്ഷത്രം ഉണ്ടെങ്കിൽ അത്.
ആ അച്ഛാ,
ഇവൻ ജനിച്ച സമയമൊന്ന് വേണമല്ലോ.
എന്താ അച്ഛാ?
ഓ, കാര്യമുണ്ട് പറ. ഡേറ്റും വേണം.
അറിയില്ല, ഒരു മിനിറ്റ്. കുഞ്ഞപ്പൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഏതാ?
<laughs> Manufacturing date eight January two thousand nineteen.
ആ
എട്ട് ഒന്ന് രണ്ടായിരത്തി പത്തൊൻപത്.
ധനുക്കൂർ, മൃഗം, കുതിര, വൃക്ഷം, കാഞ്ഞിരം, ദേവഗണം, ബ്രാഹ്മണ ഗോത്രം. ഭാസ്കരന് സംസർഗം കൊണ്ട് ഗുണം മാത്രമേ ഉള്ളൂ. പക്ഷെ നക്ഷത്രക്കാരന് സമയം ലേശം മോശ. ശത്രുദോഷം, ഉദരസംബന്ധമായ അസുഖം, ഈ മൊബൈലും കമ്പ്യൂട്ടറിലുള്ള പോലെ വൈറസോ അങ്ങനെ എന്തെങ്കിലും ആവാം. പിന്നെ നേത്രരോഗം, ഈ ലെൻസിന് ചെറിയ പോറലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും. എന്തായാലും ദൂരയാത്ര പോകണ്ട. കുലദേവതയുടെ ഇഷ്ടക്കുറവ് നന്നായി കാണുന്നുണ്ട്. പേടിക്കണ്ട, എല്ലാവരും പരിഹാരമുണ്ട്. പയ്യന്നൂർ പെരുമാളിനൊരു സംക്രാന്തി തോറും ഒരു നെയ്വിളക്ക് തൊഴണം. പിന്നെ വയനാട്ട് അടുക്കുമലയിൽ ഒരു ചാമുണ്ടിക്കാവുണ്ട്, അവിടെ ഒരാൾ നേരണം. എത്രയും പെട്ടെന്നായാൽ അത്രയും നല്ലത്. ഫലമുണ്ടായിട്ടുണ്ട്, ഉണ്ടാവും.
മാമ എവിടെ പോയതാ?
ആ, ഞാനാ സുകുമാരൻ ജോത്സ്യന്റെ അടുത്തേക്കൊന്ന് പോയതാ.
എന്തിനാ?
ഇവന്റെ ജാതകം ഒന്ന് നോക്കിച്ച്. കാണുന്നവര് കാണുന്നവര് കണ്ണു വെക്കുന്നു. അതുകൊണ്ട് ഒന്ന് ജപിച്ചു കെട്ടി. വേഗം നടക്ക്.
വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ?
ആ വേഗം കേറ്. ഈ മഴയൊക്കെ കൊണ്ട് പനി പിടിച്ചാല് ഞാൻ എടുക്കുമായിരുന്നല്ലോ. ഒന്നാമത് സമയദോഷമാണ്. ഇനി നീ എന്തെങ്കിലും വരുത്തി വെച്ചിട്ട് വേണം. രാവിലെ പറഞ്ഞു കേട്ടതല്ലേ, ആയുസിന് പോലും കേടാണ്. നീയൊക്കെ പോയാ എനിക്ക് ആരുണ്ടാ?
Subramanian Prasannan.
വയസ്സാകുമ്പോ അവരും ചാവില്ലേ, പിന്നെ എനക്കാരാ?
ജീവനുള്ള വസ്തുക്കളിലെ ജീവശാസ്ത്രപരമായ പ്രവർത്തനങ്ങൾ വാർദ്ധക്യം, രോഗം, ആത്മഹത്യ, കൊലപാതകം, അവിചാരിതമായ അപകടം, പട്ടിണി, നിർജ്ജലീകരണം തുടങ്ങിയ കാരണങ്ങളാൽ നിലക്കുന്നതിനെ മരണം എന്ന് പറയുന്നു. ഇതൊന്നും ഒരു റോബോട്ടിനെ ബാധിക്കുന്നില്ല.
ആ, ഇങ്ങനെ പറഞ്ഞവരിൽ പലരും ഇപ്പൊ ചുമരിലും ചില്ലുകൂട്ടിലും പിന്നെ റോഡ് സൈഡിൽ കാക്കയ്ക്ക് തൂറാൻ പ്രതിമയായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെയാ നീ.
One can erase me. എന്റെ മെമ്മറി മായ്ക്കാൻ പറ്റും.
അപ്പോ
ഇരുമ്പ് വിലയ്ക്ക് വിൽക്കാം. താങ്കൾക്ക് പാസ്വേഡ് മാറ്റാം, വിരൽ അടയാളം വെക്കാം. പിന്നെ ഭാസ്കരന് മാത്രമേ എന്നെ മായ്ക്കാൻ പറ്റൂ. ഞാൻ ചെയ്യുന്നതെല്ലാം മിസ്റ്റർ ഭാസ്കരൻ വിചാരിച്ചാലേ ആർക്കെങ്കിലും കാണാനോ അറിയാനോ കഴിയൂ.
അല്ലെങ്കിൽ
താങ്കൾ ചെയ്യുന്നതൊക്കെ സുബ്രഹ്മണ്യന് കാണാം ഈ ക്യാമറയിലൂടെ.
എല്ലാം കണ്ടിട്ടുണ്ടാവോ?
തീർച്ചയായും.
വീശിയില്ല രജനീകദംബങ്ങൾ. അമ്മ ആയിട്ടില്ല ഇതുവരെ?
ഇതാ വരുന്നു മോനെ. കറിയൊന്നുമില്ല, നീ ആ പ്രസന്നന്റെ കടയിൽ നിന്ന് വാങ്ങിച്ചു.
ഇതന്നെയല്ലേ എപ്പോഴും പറിച്ചല്ലേ? എത്ര ഉണ്ട് ദോശ?
ആറെണ്ണം.
നാളെ മുതൽ കുറക്കണ്ട. കുറേ സമയമല്ലേ ഉരച്ചുകൊണ്ടിരിക്കുന്നത്.
കറിയായിട്ടില്ല.
ആ
രഘു, ഓള് വീശിയല്ല, ഒളി വീശിയില്ലേ?
ഒളി വീശി.
അറിയാതെ പാട്ടും പാടിയിട്ട് നടക്കുന്നു, ഒന്നിനും കൊള്ളാതെ.
പെരുമാളെ കാത്തോളനെ, അടി തെറ്റിക്കല്ലേ.
രഘുവേട്ടാ, അമ്മേന്റെ ബ്ലൗസ് ശരിയായിനോ ചോദിക്കാൻ പറഞ്ഞു.
നീ ഒന്ന് കറങ്ങിട്ടല്ലോ വാ, ഒരു മിനിറ്റ്, ഒരു ഊക്കും കൂടെ വെക്കാനുണ്ട്.
എപ്പ ചോദിച്ചാലും നീ തന്നെയല്ലേ ഒരേല്.
പോയിട്ട് വാ മോനെ.
ഇനി ഞാൻ വരുമ്പോ ശരിയാക്കിട്ടെങ്കിൽ ഇതെല്ലാം ചവിട്ടി കൂട്ടി തീടും കേട്ടോ.
രഘു.
ആ ഭാസ്കരനാ,
ഒരു ഷർട്ട് അടിക്കണമല്ലോ.
അടിക്കാലാ.
ദോശ.
ആ, അതാടെ നോക്ക് പോകാനുള്ള.
എനക്കല്ല, കുഞ്ഞപ്പനാണ്.
ഏ ഇവനൊക്കെ ഷർട്ട് എടുക്കാൻ ഞാൻ വളർന്നല്ലേ.
Shoulder thirty-four, arm fifty, chest forty-four, waist twenty-eight, height forty.
എൻ്റെ അമ്മടാ, എന്തൊരു ഓർമ്മ ശക്തിയാണ് എനക്ക്. എനക്കൊരു അസിസ്റ്റന്റ് ആവശ്യമുണ്ട്. വരുന്നാ?
ഓൻ പണിക്ക് പോയിട്ട് ജീവിക്കേണ്ട ആവശ്യമൊന്നും ഭാസ്കര പൊതുവാളിനില്ല. അതിനുള്ളതെല്ലാം എൻ്റെ അച്ഛനുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
എന്നാലും അവനൊരു വരുമാനല്ലേ. അവസാന കാലത്ത് അവനാരാ?
ഞാനല്ലേ?
ഹൈറ്റ് എത്ര പറഞ്ഞേ?
Height forty.
രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വാ, ഞാൻ ശരിയാക്കി വെക്കാം.
ആ.
തുണിയെടുത്തു.
അതിനാ പൈസ അച്ഛനോട് വാങ്ങിച്ചോ.
ഓ,
ഇന്നും പൂസ തന്നെയാ.
നിനക്കെങ്ങനെ മനസ്സിലായത്?
ഇന്നും ചന്ദനം തൊട്ടിട്ടുണ്ടല്ലോ.
നീ എവിടെ പോന്നു?
ആ പാലായിലെ രാധേന്റെ മോളെ കല്യാണാന്ന്, ഞാൻ ഉണ്ടിട്ട് വരാം.
എനക്ക് വിശക്കുന്നു.
ഈടിയൊന്നുമില്ല, നിങ്ങളും വന്ന കല്യാണത്തിന്.
എന്നെ ക്ഷണിച്ചൊന്നുമില്ല കല്യാണത്തിനൊന്നും.
എന്നെയും വിളിച്ചിട്ടൊന്നുമില്ല, എന്നിട്ട് ഞാൻ പോന്നില്ലേ?
വിളിക്കാത്ത കല്യാണത്തിന് പുതിയ ബ്ലൗസും തയ്പ്പിച്ചു പോണേ.
വിളിച്ചിട്ടില്ല വെച്ചിട്ട് ഉടുക്കാണ്ട് പോവാൻ പറ്റുവാ?
കുറച്ച് മസാലക്കറി, മസാല ദോശ.
ഈടിണ്ടായിരുന്ന പൊതി കൊടുത്തു.
ഞാനത് തിന്നു.
ഏ, പുതിയ ബ്ലൗസാ?
ദോശ കൊടുത്ത് നീ എന്റെ ഓള മയക്കുമല്ലോടാ. ഇത്തിരി സൗന്ദര്യം കൂടി പോയി നല്ലാണ്ട് ഓക്ക് ദോശയുടെ
ഞാനല്ല ദോശ മറ്റാ കുഞ്ഞപ്പനാണോ?
കുഞ്ഞപ്പന്റെ അദ്യം എന്റെ കൈ ഉണ്ടായിക്കും.
നീ ചെവിയിൽ കൊള്ളിക്കോ.
ഞാനെന്തിന് ചെവിയിൽ നുള്ളുന്നു?
അത് വേണ്ട.
ഈടിണ്ടായിരുന്ന പൊതി കൊടുത്തു.
ഞാനത് തിന്നു.
ഏ, പുതിയ ബ്ലൗസാ?
ദോശ കൊടുത്ത് നീ എന്റെ ഓള മയക്കുമല്ലോടാ. ഇത്തിരി സൗന്ദര്യം കൂടി പോയി നല്ലാണ്ട് ഓക്ക് ദോശയുടെ
ഞാനല്ല ദോശ മറ്റാ കുഞ്ഞപ്പനാണോ?
കുഞ്ഞപ്പന്റെ അദ്യം എന്റെ കൈ ഉണ്ടായിക്കും.
നീ ചെവിയിൽ കൊള്ളിക്കോ.
ഞാനെന്തിന് ചെവിയിൽ നുള്ളുന്നു?
അത് വേണ്ട.
ആരാ ഈ ഭാസ്കര പൊതുവാള്?
ഞാനാണ്.
ആ, നമ്മൾ മുനിസിപ്പാലിറ്റിന്നാ.
ആ നമസ്കാരം.
ചെറിയൊരു പരാതി കിട്ടിയിട്ടുണ്ട്, അതാണ്. നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ കൊണ്ടു നടക്കാനുള്ള ലൈസൻസ് ഉണ്ടോ?
ഇത് താനെ നടന്നോളും, ലൈസൻസ് ഒന്നും വേണ്ട.
എൻ്റെ ഏട്ടാ, ഇത്തരം സാധനത്തിനെ പ്രവർത്തിപ്പിക്കാൻ ഗവൺമെന്റിന് പ്രത്യേക അനുമതി വേണം. ഇത് കുട്ടികളെ മുതിർന്നവരെ ഉപദ്രവിച്ചാൽ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കുക.
പ്രസന്ന,
എന്താ മാമ?
നീ ചുപ്പനെ ഒന്ന് വിളിക്ക്. കുഞ്ഞപ്പനെ മുനിസിപ്പാലിറ്റി കൊണ്ടുപോയി.
അവർക്ക് തന്നെ റോബർട്ട്.
വിളിക്ക്.
പ്രസിഡേട്ടാ,
ചുപ്പ, മുനിസിപ്പാലിറ്റി കുറച്ച് റോബർട്ട് പിടുത്തക്കാർ വന്നു. കുഞ്ഞപ്പനെ കൊണ്ടുപോയി. വളർത്താൻ ലൈസൻസ് വേണമെന്ന്.
മുനിസിപ്പാലിറ്റിന്നാ? അച്ഛനെവിടെ?
കൊടുക്കാം.
ആ ഹലോ, ഒന്നും ഉണ്ടായില്ല, വെറുതെ ഇരുന്ന കുഞ്ഞപ്പനെ അവർ കൊണ്ടുപോയി.
എന്താ അച്ഛടെ? അച്ഛനെ ടെൻഷൻ അടിക്കല്ലേ, ആരും കൊണ്ടുപോവില്ല, ഒരു കുഴപ്പമുണ്ടാവില്ല. അച്ഛൻ വീട്ടിലോട്ടും, കുഞ്ഞപ്പൻ ഉടനെ വീട്ടിലോട്ട്.
എന്നാലും എങ്ങനെ ആ ചെക്കനെ കൊണ്ടുപോയി? ഏ, ആൺപെൺ വ്യത്യാസമില്ലാത്ത കാലമാണ്. മുനിസിപ്പാലിറ്റിക്കാർ അവനെ പിടിച്ച് എന്തെങ്കിലും ചെയ്താലോ? ഏ, ഒന്നും കരയാൻ പറ്റും പറ്റുമോ മിണ്ടാ പ്രാണിക്ക്? അവനില്ലാതെ ഞാൻ സന്തോഷത്തോടെ ഇരിക്കുമെന്ന് നീ കരുതണ്ട.
അച്ഛാ,
എന്താ?
അച്ഛന് ഞാനും റോബർട്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവണ്ടായിന്നാ തോന്നുന്നു.
ഒരു തകരാറില്ലാത്ത ജനങ്ങളാണ് കേട്ടോ. ഈ കമ്പ്യൂട്ടറും ഇന്റർനെറ്റും വന്നേ പിന്നെയാണ് നമ്മളതാണ് കുട്ടിച്ചോറായത്. ഇപ്പം എന്താ ഈ റോബോട്ട് ഇനി ഈനെ കൊണ്ടായിരിക്കും നാട്ടിൽ കൊള്ളയും കൊലയും ബലാത്സംഗം.
ഒരു ദോശപ്പൊതി മാറ്റിയെന്ന് വെച്ച് സൈബർ കുറ്റാണ്. അതിൽ കറി പോലും ഉണ്ടായില്ല.
അതൊന്നും എനക്കറിയില്ല. നിങ്ങളൊരു കാര്യം ചെയ്യും, ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കടലാസ് പോയിട്ട് വാ. എന്നിട്ട് നോക്കാം.
അവർ തരുമോ?
അതിപ്പോ എന്നോടായിരിക്കുന്നത് നിങ്ങൾ അടച്ചു വെക്കണ്ടല്ലേ?
പാർട്ടിക്ക് എന്താ ഇപ്പൊ ഇതിലൊക്കെ ഇടപെടാൻ?
പൊയ്ക്കോട്ടെ, നാട്ടിലെ മൊത്തം ഹോം നേഴ്സുമാരുടെ പണി പോകാറുന്നില്ലേ?
ഏയ്, അതിൻ്റെ സെറ്റപ്പ് അങ്ങനെയല്ല. ഈ കാലാകാലങ്ങളായിട്ടേ നാട്ടിലെ സ്വത്ത് തർക്കം, അതിര് തർക്കം, പരപുരുഷ ബന്ധം, ബ്ലേഡ് പറ്റിക്കൽ, ഇതിലൊക്കെ മധ്യസ്ഥം പറയുന്നത് പാർട്ടിയുടെ ഒരു രീതിയാണ്. അതങ്ങനെ കണക്കൂട്ടിയാൽ മതി.
സാർ, ഒരു ഫാക്സ് ഉണ്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ.
ഇതാ ഓഫീസറെ, ചാൾസ് ശോഭരാജ് കൊള്ള നടത്തിയത് ഇന്റർനെറ്റ് ഉപയോഗിച്ചിട്ടാ? ഏ? സുകുമാരക്കുറുപ്പ് കൊല നടത്തിയത് വാട്സപ്പ് ഉപയോഗിച്ചിട്ടാ? സൂര്യനെല്ലിയില് നാൽപ്പത്തിരണ്ട് ആളുകൾ ചേർന്ന് നാൽപ്പത് ദിവസം ഒരു പെണ്ണിനെ പീഡിപ്പിച്ചത് ഈ ഗൂഗിൾ ചെയ്തിട്ടാ?
ഗൂഗിൾ
ഏ? കൃഷ്ണന് പതിനാറായിരത്തി എട്ട് ഭാര്യമാരുണ്ടായത് ഫേസ്ബുക്കിൽ അക്കൗണ്ട് ഉണ്ടായിട്ടാ?
എക്സാക്ട്ലി.
നിങ്ങളെ കൊള്ളാഞ്ഞിട്ടാന്ന്.
എന്നെ ഞാനെന്താക്കിനി?
അളിയനാന്നൊരു അളിയൻ. നീ അളിയനല്ല, പുളിയനാണ്.
അളിയാ, അളിയ ഇരിക്ക്. കുടിക്കാനെന്തുണ്ട്?
നിനക്കൊന്നും വേണ്ട.
കുടി നിർത്തിയാ അളിയാ വിക്ക്.
നീ എന്തേനെ വിട്ടുകൊടുത്തിന്?
ആ, ഇതയാളെ മോനയച്ചത് റോബർട്ടിനെ ഉപയോഗിക്കാനുള്ള പ്രധാനമന്ത്രിയുടെ അനുമതി പത്രം. പിന്നെ വെറുതെ കൊടുത്ത്
നമ്മൾ പ്രധാനമന്ത്രി
പിന്നാരത് നമുക്കല്ലേ കാണാൻ പറ്റാത്തത്. പുറത്തുള്ളവർക്ക് അങ്ങനെയാ. അടുത്ത അഞ്ച് കൊല്ലത്തിനുള്ളിൽ അമ്പത് റോബോട്ടിനെ ഇറക്കുമതി ചെയ്യാനുള്ള കരാറുപത്രം ഒപ്പിട്ടിട്ടാണ് മൂപ്പര് ജപ്പാനിൽ നിന്ന് സിംഗപ്പൂരേക്ക് പോയത്. ഇത് ഒരു ടെസ്റ്റ്.
அது எப்படிடா பாசிபிள்? ஃபோர் மந்த்ஸ்க்கு ட்ரையல் ரனுக்காக தந்த மிஷின் நீ எப்படியும் திருப்பி தந்தான் ஆகணும்.
സാർ, അത് എങ്ങനെയെങ്കിലും ഞാൻ വാങ്ങിക്കാം sir.
I can understand your situation, but that machine is not for sale. என்னோட வேலை போயிடும்.
ഇത് ഓന്റെ പണിയാ, ബാബുവിന്റെ.
ഇനി ബാബു അല്ല, ഓന്റെ അച്ഛൻ വിചാരിച്ചാലും ഒന്നും നടക്കൂല. അമ്മാതിരി മെയിലാന്ന് എന്റെ മോൻ ഇങ്ങോട്ട് അയപ്പിച്ചത്.
ഭാസ്കരേട്ടാ, നിങ്ങളെ മോനത്തെ ശമ്പളം ഉണ്ടാവും?
എന്തേ?
വെറുതെ രസം അറിയാൻ വേണ്ടി ചോദിച്ചാ.
അറിയുമ്പോ രസമൊന്നും ഉണ്ടാവില്ല, കിട്ടുമ്പോഴല്ലേ രസം ഉണ്ടാവല്.
എനിക്ക് തോന്നണില്ല ഇനി അച്ഛൻ അതിനെ തിരിച്ചു തരുമെന്ന്.
முட்டாள், உனக்கு நான் சொன்னா புரியலையா? போய் அதை கொண்டு வாடா. எனக்கு அந்த மிஷின் திருப்பி வேணும், ஒரு குறை இல்லாம. அதுக்கு உன் அப்பாவை கொல்லணும், அதுவே பண்ணணும். ட்ரையல் ரன்னுக்கு போன நாலு மிஷின்ல ரெண்டு மிஷின் ஃபெயில் ஆயிடுச்சு. உன்னோட அப்பாவுக்கு ஏதாவது ஆயிடுச்சுன்னா ரிசல்ட்ஸ் எல்லாமே ஸ்டாப் பண்ணி கம்பெனி மூடுறது தான். உன்னோட நல்லதுக்காக தான் சொல்றேன்.
A message from Saudamini.